Hello guys, welcome back to our channel. അപ്പോൾ ദേ നമ്മൾ ഒരു വൺ ഡേ ട്രിപ്പ് പോവാട്ടോ, ഫാമിലി ട്രിപ്പാണ്. അങ്ങനെ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് കിടന്ന് നല്ല തുള്ളലോട് കൂടിയിട്ടായിരുന്നു നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ ഒരു കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായപ്പോഴത്തേക്കും നമ്മൾ ഒരു വണ്ടി നിർത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാട്ടോ. നമ്മൾ ആദ്യം പോകുന്നത് ഇടുക്കിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലത്ത് നിന്ന് നമ്മളൊരു 5 മണിക്ക് മുമ്പേ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേ ഫുഡൊക്കെ കഴിക്കാനായിട്ട് എടുത്തു. തണുപ്പും വരുന്നുണ്ട്, വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ക്ലൈമറ്റ് ആയിരുന്നു. എന്നാലും എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് വന്നേച്ചത് കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പത്തിരി നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആന്റിയുടെ സ്പെഷ്യലായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെ, അച്ഛൻ ദർശൂട്ടിനെ കൊണ്ട് അങ്ങോട്ട് പോകുവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൈ കഴുകുവാണ്. അങ്ങനെ വെള്ളമൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ കൈ കഴുകിയിട്ട് പത്തിരിയും ചിക്കൻ കറിയൊക്കെ കൂട്ടി നമ്മളെല്ലാവരും കൂടി കഴിച്ചു കേട്ടോ. ദർശൂട്ടിന് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടേ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കൊരു വോമിറ്റിംഗ് ടെൻഡൻസി വന്ന കാരണം ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ നടന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ ഡാം ഒക്കെ കാണാനായിട്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വന്നേക്കുന്നത് ഇടുക്കി ഡാമിലോട്ടാണ് കേട്ടോ. ഇടുക്കി ഡാമിന്റെ അവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എല്ലാവരും നിന്നിട്ട് ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. നമ്മൾ കുറച്ചുകൂടി ദൂരം പോയാലേ നമുക്ക് ഇടുക്കി ഡാമിലോട്ടുള്ള എൻട്രി കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വണ്ടിയെ കയറിയിട്ട് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. പോണ വഴി എല്ലാവരും പാട്ടൊക്കെ പാടി കേട്ടോ. ദർശൂട്ടിനുൾപ്പെടെ എല്ലാവരും പാട്ടൊക്കെ പാടി. അങ്ങനെ ദേ പാട്ടൊക്കെ പാടി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് തുള്ളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വൺ ഡേ ട്രിപ്പ് ആണെങ്കിലും നല്ല എൻജോയ് ചെയ്തു കേട്ടോ നമ്മൾ. അതൊക്കെ കഴിഞ്ഞിട്ട് അതേ ഡാമിന്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല പൈനാപ്പിളും പിള്ളേര് മാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനകത്ത് നിന്നൊക്കെ ഓരോന്നൊക്കെ എടുത്ത് കഴിച്ചിട്ടൊക്കെ അങ്ങനെ ഞങ്ങൾ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇടുക്കി ഡാമിൽ നിന്ന് പോന്നു കഴിഞ്ഞ് നമ്മൾ കാൽവരി മൗണ്ടിലേക്ക് പോയിട്ടോ. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആട്ടോ. എന്ത് രസമാണെന്നറിയാമോ അവിടെ പോയി നിൽക്കാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഇത് താഴത്തോട്ടൊക്കെ ഇറങ്ങാനായിട്ട് കുറച്ചുകൂടി ഭംഗിയിൽ നമുക്ക് അതൊക്കെ കാണാൻ പറ്റിയിട്ട്. നമ്മൾ കുറച്ച് പേര് ഇറങ്ങി, കുറച്ച് പേര് ഇറങ്ങിയില്ല കേട്ടോ. 1 മണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഐസ്ക്രീം ഒക്കെ കിട്ടിയത് കൊണ്ട് നമ്മൾ അങ്ങനെ ഐസ്ക്രീം ഒക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ കൂടി പിടിച്ച് നിന്ന് ഒരു ഹോട്ടൽ കണ്ടപ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് അവിടെ നിർത്തി. അവിടെ ഫുഡ് കുഴപ്പമില്ലായിരുന്നു, എന്നാലും ഓക്കെ ഓക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ അടുത്ത് തന്നെയുള്ള തൂക്കുപാലത്തിലാട്ടോ കയറിയത്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ തൂക്കുപാലത്തിൽ കയറുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് ഇളക്കി ഇളക്കിയൊക്കെ ഇരുന്ന് നടന്നു കേട്ടോ. പാലം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുമ്പോൾ നമുക്ക് ചെറിയൊരു പേടി അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് വെള്ളച്ചാട്ടത്തിലേക്കായിരുന്നു. വെള്ളച്ചാട്ടത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോരാനുള്ള സമയം പോകും. അതുകൊണ്ട് തന്നെ നമ്മളൊരു തേയിലത്തോട്ടത്തിൽ ഇറങ്ങിയിട്ട് അപ്പൊ അവിടെ നിറച്ച് കാപ്പിക്കുരു കേട്ടോ. ദർശു ചെല്ലുന്ന എവിടെ നിന്നാണേലും അവൻ അവിടെ നിന്ന് കാപ്പിക്കുരു പറിക്കും കേട്ടോ. പിന്നെ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോകാത്തതിന്റെ ദേഷ്യം ആദ്യം ഇതേ ചേട്ടനിട്ടും ചേച്ചിക്കിട്ടും തീർത്തോണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അവളെ സമാധാനിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ ഒരു ഡാൻസ് ഒക്കെ കളിച്ച് റീൽസ് ഒക്കെ എടുത്ത് നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.